ഒരാൾക്കും കളയാൻ കഴിയാത്ത സമരചരിത്രമായി ഈ ആശാ സമരം മാറും സിനിമയിൽ കാണുന്ന നോവലുകളിൽ വായിക്കുന്ന ചരിത്രത്തിലുള്ള വലിയ മുതലാളിമാരെക്കാൾ വലിയ മുതലാളിമാരാണ് ഞങ്ങളെന്നാണ് ഈ ഭരണകൂടം ഈ സമരത്തിലൂടെ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ മാവോയിസ്റ്റുകളാണെങ്കിൽ ആണെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് ആണ് നിങ്ങൾ അർപ്പൻ ആണെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് ഏതും മഴവിൽ സഖ്യമോ കൊലവിൽ സഖ്യമോ ഏതാണെങ്കിലും ആ സഖ്യത്തിൽ ഞങ്ങളുണ്ട് ആരോടാണ് നിങ്ങൾ പൊരുതുന്നത് ഈ പാവപ്പെട്ടവരെ പട്ടിണിക്ക് ആക്കാനോ അവരുടെ കുടുംബത്തിൽ അവരുടെ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിടാൻ ഈ ഭരണകൂട ശ്രമിക്കുകയാണ് ഇവര് ഒരു കമ്മ്യൂണിസ്റ്റും അല്ല ഒരിടതുപക്ഷമല്ല ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരോടൊന്നും വെറുപ്പില്ല ഞങ്ങൾക്ക് ആദരവുള്ള കമ്മ്യൂണിസ്റ്റുകാരുണ്ട് ഇടതുപക്ഷക്കാരുണ്ട് ഞങ്ങളും ഇടതുപക്ഷമാണ് ഞങ്ങളൊന്നും വലതുപക്ഷക്കാരല്ല വലതുപക്ഷമാണെങ്കിൽ ഞങ്ങൾ ഈ വേദിയിൽ വന്നിരിക്കില്ല ഇവരാണ് തീവ്ര വലതുപക്ഷം ഈ ക്രൂരമായ ഭരണകൂടത്തെ കേരളത്തിലെ ജനങ്ങൾ താഴെയിറക്കും അന്ന് ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി അധികാരത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരുന്നു ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങളൊരു ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമെടുത്തു നമസ്കാരം ആശാവർക്കർമാരുടെ സമരം നൂറ്റി ഇരുപത്തി ഒൻപതാം ദിവസം പിന്നിടുമ്പോഴും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിന്നും നിരവധി പേരുടെ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് നൂറ്റി ഇരുപത്തി ഒൻപതാം ദിവസം സമരം പിന്നിടുകയാണ് അതുകൂടാതെ ഇവർ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ആരംഭിച്ച എല്ലാ ജില്ലകൾ തോറും ആരംഭിച്ച സമരയാത്ര മഹാറാലിയായി എത്തിച്ചേർന്നിരിക്കുകയാണ് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആവേശകരമായ സമര സമരചരിത്രത്തിൽ സുവർണലിപികളാൽ അടയാളപ്പെടുത്തപ്പെടുന്ന ഒരു ആശാ സമരം മാറികഴി ഒരാൾക്കും കളയാൻ കഴിയാത്ത സമരചരിത്രമായി ഈ ആശാസമരം മാറി കേരളത്തിലെ സ്ത്രീകളുടെ ശക്തി എന്താണ് എന്ന് പൊതുസമൂഹത്തെ പുരുഷ മേധാവിത്വമുള്ള ഒരു സമൂഹത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തി അടയാളപ്പെടുത്തി എന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഞാൻ കരുതുന്നു ഞാൻ ഞാനിന്തിനാണ് വിശദമായി പറയുന്നത് മനോഹരമായ ഒരു നാടകത്തിലൂടെ ഒരു ഗാനത്തിലൂടെ ആശമാരുടെ സമരത്തിൻ്റെ സാരാംശം ഇവിടെ അറിയിച്ചു കഴിഞ്ഞു ഞങ്ങൾ കേരളത്തിൻ്റെ നിയമസഭയിൽ നിരവധി ദിവസക്കാലം ഒരു ദിവസമല്ല ഒരു ദിവസമല്ല നിരവധി ദിവസക്കാലം സമ്മേളിച്ച എല്ലാ ദിവസവും ഈ വിഷയങ്ങളെല്ലാം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്നു നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ അക്കമിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന് തുടങ്ങി നിങ്ങൾ ഓരോ ദിവസവും ചെയ്ത ജോലികൾ ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം എന്താണ് ആ വരുമാനത്തിന് ഇൻസെൻറ്റീവിന് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചു ആ വരുമാനം നിങ്ങൾക്ക് പകുതിയാക്കി ഓണറേറിയം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കൗശലത്തെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിശക്തിയായി വാദിച്ചിട്ടുണ്ട് ഞങ്ങൾ വാക്കൌട്ട് നടത്തി അവിടെ നിന്ന് ഇറങ്ങി ഈ സമരപ്പന്തലിലെത്തി ഈ ആശമാരെ അഭിവാദ്യം ചെയ്തിട്ടുണ്ട് കേരളത്തെ ഈ നാൽപ്പത്തഞ്ച് ദിവസക്കാലമായി നടക്കുന്ന ഈ സമരത്തിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പിന്തുണ കൊടുക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇനിയും വലിയ സമര അതിൻ്റെ അന്തരീക്ഷം മാറുന്ന തരത്തിലേക്ക് പോകുമ്പോഴും ഞങ്ങൾ ഉണ്ടാകും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള വായിച്ചിട്ടുള്ള നോവലുകളിൽ മുതലാളിത്തം എന്ന് പറയുന്നത് കഥാപാത്രമാണ് ഞാൻ അൻപത് വർഷം മുമ്പ് കണ്ട സത്യൻ്റെയും നസീറിൻ്റെയും സിനിമയിലെ ഒരു മുതലാളിയുണ്ട് നമ്മുടെ ജോസ് പ്രകാശ് ചെയ്യേട്ടനൊക്കെ മനോഹരമായി അവതരിപ്പിക്കുന്ന ഒരു മുതലാളി ആ മുതലാളിക്ക് പോലും തൊഴിലാളി കൂടി വേണം തന്റെ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ എന്നൊരു താല്പര്യമുണ്ട് പക്ഷേ സിനിമയിൽ കാണുന്ന നോവലുകളിൽ വായിക്കുന്ന ചരിത്രത്തിലുള്ള വലിയ മുതലാളിമാരെക്കാൾ വലിയ മുതലാളിമാരാണ് ഞങ്ങളെന്നാണ് ഈ ഭരണകൂടം ഈ സമരത്തിലൂടെ നിങ്ങളോട് പറഞ്ഞത് സമരത്തിൽ പങ്കെടുക്കുന്നവരെ അവരുടെ ആവശ്യങ്ങളെ അവഗണിക്കുക എന്നത് മാത്രമല്ല നിങ്ങൾക്ക് ഞങ്ങൾ ഒന്നും തരില്ല എന്ന് പറയുന്നത് മാത്രമല്ല എല്ലാ ദിവസവും കിട്ടുന്ന സമയങ്ങളിലെല്ലാം അവരെ അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുക സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പണ്ടാരോ പറഞ്ഞതുപോലെ പണ്ട് നമ്മുടെ പബ്ലിക് ടോയ്ലറ്റിലും റെയിൽവേയിലെ ടോയ്ലറ്റിലൊക്കെ അശ്ലീലം എഴുതി വെക്കുന്ന ചിലരുണ്ടായിരുന്നു ഇപ്പൊ അവരൊന്നും അവിടെ അശ്ലീലെഴുതി വെക്കുന്നില്ല കാരണം അവരെല്ലാം സോഷ്യൽ മീഡിയയിലാണ് അശ്ലീലെഴുതുന്ന സ്ഥലമുണ്ട് അങ്ങനെ കുറെ ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ സമരം ചെയ്യുന്ന സഹോദരിമാര് എല്ലാ ദിവസവും വൃത്തികെട്ട വാക്കുകൾ ഹീനമായ വാക്കുകൾ കൊണ്ട് അധിക്ഷേപിക്കുക പിന്നെ പറയുന്നത് എന്താ ഇത് മാവോയിസ്റ്റുകളാണ് അർബൻ നക്സലൈറ്റുകളാണ് മഴവിൽ സഖ്യമാണ് ഞങ്ങൾ ഒരു കാര്യം അസന്ധിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ മാവോയിസ്റ്റുകളാണെങ്കിൽ ആണെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് നിങ്ങൾ അർബൻ അക്സലൈറ്റ് ആണെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് ഏതും മഴവിൽ സഖ്യമോ കൊലവിൽ സഖ്യമോ ഏതാണെങ്കിലും ആ സഖ്യത്തിൽ ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട് ഈ സംസ്ഥാനത്തെ നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സമരത്തെ ആവേശപൂർവ്വം കാണുന്ന അതിന്റെ സംഘടന ആരാണ് എന്താണ് എന്നൊന്നും ചികഞ്ഞു പോകണ്ട എന്ന് ഞങ്ങളോട് ഞങ്ങൾ ചികഞ്ഞു പോകാൻ വന്നവരോട് കൃത്യമായ ഉത്തരം ആദ്യത്തെ ദിവസങ്ങൾ തന്നെ കൊടുത്തു ഇത് സമരമാണ് കേരളത്തിലെ സ്ത്രീകളുടെ സമരമാണ് നാടകത്തിൽ കണ്ടതുപോലെ ജീവൻ പണയപ്പെടുത്തി ഈ കോവിഡ് കാലത്ത് മഹാമാരിയുടെ കാലത്ത് ഞങ്ങളുടെ എല്ലാം ജീവൻ രക്ഷിക്കാൻ ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയപ്പെടുത്തി നടന്നവരാണ് നിങ്ങൾ അത് ഞങ്ങൾ മറക്കില്ല അത് കേരളം മറക്കില്ല അത് മറക്കുന്നവരോട് കേരളം അവരെ പാഠം പഠിപ്പിക്കും എന്ത് ശത്രുക്കളാണ് ഇവർ എത്ര വലിയ ശത്രുക്കളാണ് ഈ പാവങ്ങൾ ഇന്ന് സമരം നടക്കുമ്പോൾ ഇന്നലെ ഉത്തരവിടുന്നു സമരത്തിൽ പങ്കെടുക്കാൻ പാടില്ല ഇവരുടെ സമരം മൂലം നേരത്തെ ഉണ്ടായിരുന്ന നിബന്ധനകൾ പിൻവലിച്ചു എങ്കിലും അതിനേക്കാൾ ശക്തമായ നിബന്ധനകൾ പകരം എഴുതി ചേർത്ത് ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ കിട്ടുന്ന ഏഴായിരവും കിട്ടാതെ മൂവായിരത്തി അഞ്ഞൂറും മാത്രമായി കിട്ടുന്ന ആരോടാണ് നിങ്ങൾ പൊരുതുന്നത് ഈ പാവപ്പെട്ടവരെ പട്ടിണിക്ക് ആക്കാനോ അവരുടെ കുടുംബത്തിൽ അവരുടെ കുഞ്ഞുങ്ങളെ പട്ടിണി കിടാൻ ഈ ഭരണകൂടം ശ്രമിക്കുകയാണോ ഏഴായിരം രൂപ കിട്ടുന്നത് പോരാ എന്ന് പറഞ്ഞ് സമരം നടത്തുന്ന പാവങ്ങളുടെ അവരുടെ ഈ ഓണറേറിയം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാക്കി കുറച്ച് അവരെ പട്ടിണിക്ക് ഇട്ട് കൊല്ലാനാണ് ഈ ഭരണകൂടം നോക്കിയത് പട്ടിണിക്ക് ഇട്ടുകൊല്ലാൻ നോക്കിയ ക്രൂരമായ ഭരണകൂടം മനസാക്ഷിയില്ലാത്ത ആളുകൾ അവർക്കാണ് തിരിച്ചടി കൊടുക്കേണ്ടത് ആ തിരിച്ചടി കേരളം കൊടുക്കുക തന്നെ ചെയ്യും ഇവര് ഒരു കമ്മ്യൂണിസ്റ്റും അല്ല ഒരിടതുപക്ഷം അല്ല ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരോടൊന്നും വെറുപ്പില്ല ഞങ്ങൾക്ക് ആദരവുള്ള കമ്മ്യൂണിസ്റ്റുകാരുണ്ട് ഇടതുപക്ഷക്കാരുണ്ട് ഞങ്ങളും ഇടതുപക്ഷമാണ് ഞങ്ങളൊന്നും വലതുപക്ഷക്കാരല്ല വലതുപക്ഷമാണെങ്കിൽ ഞങ്ങൾ ഈ വേദിയിൽ വന്നിരിക്കില്ല ഇവരാണ് തീവ്ര വലതുപക്ഷം തീവ്ര വലതുപക്ഷം ഒരു കമ്മ്യൂണിസ്റ്റുമല്ല മര്യാദയ്ക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ ഈ സങ്കടം കാണാതെ പോവില്ല ഇവരെല്ലാം ഇപ്പോൾ മുതലാളിമാരായി മുതലാളിമാരായി മുതലാളിത്തത്തിന്റെ ഏറ്റവും തീഷ്ണമായ ഭാവത്തിലാണ് നിൽക്കുന്നത് അതാണ് പരിഹാസം അതാണ് ആക്ഷേപം അതാണ് സമരത്തോട് പുച്ഛം ഒരു കാര്യവും നിങ്ങൾ ഭയപ്പെടേണ്ട ിയും ഈ സമരം മുന്നോട്ട് പോകും ആ സമരത്തിന് ഞങ്ങളുടെ പിന്തുണയുണ്ടാകും ഞാൻ ഈ സമരപ്പന്തലിൽ ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും ഇവിടെ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ ആവർത്തിക്കുന്നു ഈ ക്രൂരമായ ഭരണകൂടത്തെ കേരളത്തിലെ ജനങ്ങൾ താഴെയിറക്കും അന്ന് ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി അധികാരത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരുന്നു ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനം എടുക്കും ഓണറേറിയൊണ്ട് തീരുമാനമുണ്ടാവും ഒരു സംശയവും വേണ്ട ഈ മുന്നിൽ മുന്നിൽ ഈ നിന്നുകൊണ്ട് ആവേശപൂർവം സമരം ചെയ്യുന്ന എന്റെ സഹോദരിമാർക്കുള്ള വാക്കാണ് വാക്കാണ് ആ വാക്ക് ഞങ്ങൾ പാലിക്കും അതിനു മുൻപും അത് നടത്തി കിട്ടാൻ വേണ്ടി കർണാടകത്തിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ഞാൻ നിയമസഭയിൽ കാണിച്ചു ആശാ സമരം ബാംഗ്ലൂരിലെ സെൻട്രൽ സ്ക്വയറിൽ നടക്കിയ അഞ്ചാമത്തെ ദിവസം അദ്ദേഹം അവരെ ചർച്ചയ്ക്ക് വിളിച്ചു അദ്ദേഹം ആദ്യഘട്ടത്തിൽ എന്നിട്ട് ഹെൽത്ത് കമ്മീഷണറോട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു അവര് പാവങ്ങൾ സമരം ചെയ്യുന്ന ആ സമരപ്പന്തലിൽ പോയി ഏഴായിരം രൂപ പതിനായിരം രൂപ ആക്കി എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണം ഹെൽത്ത് കമ്മീഷണറോട് ഇവിടെ എൻ എച്ച് എം ഡയറക്ടറെ അല്ലേ തോന്നിയതുപോലെ നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോൾ കർണാടകത്തിലെ മുഖ്യമന്ത്രി ചെയ്തത് ഹെൽത്ത് കമ്മീഷണറെ നിങ്ങൾ സമരം ചെയ്യുന്ന സ്ഥലത്തെത്തി സർക്കാരിന്റെ തീരുമാനം പ്രഖ്യാപിക്കുകയാണ് അവർ ആ കർണാടകത്തിലെ ആശാവർക്കർമാർ സന്തോഷത്തോടെ ഇരു കൈകൾ ഉയർത്തി അതിന് നന്ദി പറയുന്ന ചിത്രം ഞാൻ നിയമസഭയിൽ കൊണ്ടുവന്നു കേരളത്തിൽ ഇവരത് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകും ഈ പോരാട്ടം നിങ്ങൾ ഒറ്റയ്ക്ക് നടത്തുന്ന സമരമല്ല നിങ്ങളെ ഒറ്റയ്ക്കാക്കില്ല ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകും